നമസ്കാരം പ്രിയമുള്ളവരെ, സംസ്ഥാനത്തെ ഏറ്റവും വലിയ പെൻഷൻ ആനുകൂല്യത്തിൻ്റെ വിതരണത്തിനാണ് നവംബർ 20-ാം തീയതി തുടക്കം കുറിക്കുന്നത്. അതായത് ഈ വ്യാഴാഴ്ച മുതലാണ് നമ്മൾ കാത്തിരുന്ന വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും മുൻപുണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഗഡുവും ചേർത്ത് ലഭിക്കുക. അങ്ങനെ വരുമ്പോഴാണ് 3600 രൂപയുടെ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നതും. അതായത് വർദ്ധിപ്പിച്ച പെൻഷൻ തുക നവംബർ മാസം മുതൽ വർദ്ധിപ്പിച്ച തുകയായിട്ടുള്ള 2000-ഉം ഇതുകൂടാതെ മുൻപ് 5 മാസത്തോളം കുടിശ്ശികയുണ്ടായിരുന്നു, അതിൽ 4 ഗഡുക്കൾ സർക്കാർ നൽകുകയും ചെയ്തു. അതിനുശേഷം ശേഷിച്ചിരുന്ന ഒരു ഗഡു അത് ഈ സാമ്പത്തിക വർഷം തന്നെ നൽകുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. അതുകൂടി ചേർത്താണ് 3600 രൂപയുടെ വിതരണം ഈ വ്യാഴാഴ്ച മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. 26 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യും. അത് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ എല്ലാ ബാങ്ക് അക്കൗണ്ടിലേക്കും ഈ തുക ക്രെഡിറ്റ് ആവുന്നതുമായിരിക്കും. രണ്ട് ഘട്ടമായിട്ടായിരിക്കും തുക ക്രെഡിറ്റ് ആവുക, 2000-ഉം 1600-ഉം. ഇനി ഈ പ്രാവശ്യമൊക്കെ പെൻഷൻ അപ്രൂവ് ആയവരുണ്ട്, അതായത് 2025-ലൊക്കെ മുൻപുള്ള കുടിശ്ശിക ആയതുകൊണ്ട് തന്നെ അവർക്ക് ആദ്യ ഗഡുവായിട്ടുള്ള 2000 മാത്രം, അതായത് ഈ മാസത്തെ വിഹിതം മാത്രമായിരിക്കും ലഭിക്കുക. പക്ഷേ മുൻപ് തൊട്ടേയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്കായിരിക്കും 3600 രൂപയോളം ലഭിക്കുന്നത്. ഇപ്പോൾ ഇതിനു വേണ്ടിയുള്ള ധനസഹായം, അതായത് കൃത്യമായിട്ട് 1800 കോടിക്ക് മുകളിൽ തുക ഒക്ടോബർ മാസം 31-ാം തീയതി തന്നെ ധനവകുപ്പ് അനുവദിച്ച ഉത്തരവിറക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 20-ാം തീയതിയും അതിനടുത്ത ദിവസങ്ങളിൽ തന്നെ വിതരണം അത് പൂർണ്ണ തോതിൽ തന്നെ നടക്കാനാണ് സാധ്യത. ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കേണ്ടവർക്ക് ആ രീതിയിലും, ഇനി കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് സഹകരണ ബാങ്കുകളിൽ നിന്നും ജീവനക്കാർ വീടുകളിലെത്തി ഈ തുക കൈമാറുന്നതുമായിരിക്കും. കൃത്യമായിട്ട് ആനുകൂല്യം എല്ലാവരിലേക്കും എത്തിക്കുകയും ചെയ്യും. 63,77,000-ന് മുകളിൽ ഗുണഭോക്താക്കൾക്കാണ് ഈ പ്രത്യേക ധനസഹായം അനുവദിക്കുന്നത്. മുൻപെല്ലാം 900 കോടി രൂപയോളമാണ് പ്രതിമാസം സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടി അനുവദിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ പ്രാവശ്യം അതല്ല സാഹചര്യം. ഇനി എല്ലാ മാസങ്ങളിലും അതായത് 1600-ൽ നിന്ന് 400 രൂപയുടെ വർധനവ് ഓരോ വ്യക്തിക്കും നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ 1050 കോടിയിലേക്ക് ഇനി പ്രതിമാസം ധനസഹായം സർക്കാരിന് കണ്ടെത്തേണ്ടതുണ്ട്, അനുവദിക്കേണ്ടതുണ്ട്. എങ്കിലും ഇത് തടസ്സമില്ലാതെ തന്നെ മുൻപോട്ട് കൊണ്ടുപോകുമെന്നും എന്നാൽ നിലവിൽ പാലിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങളെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളൂ എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തുടർന്ന് അങ്ങോട്ട് നമുക്ക് ഡിസംബർ ആയിക്കോട്ടെ അല്ലെങ്കിൽ അടുത്ത വർഷം ജനുവരി, ഫെബ്രുവരി എല്ലാ മാസങ്ങളിലും ഈ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായിരിക്കും അക്കൗണ്ടിലേക്ക് ലഭിക്കുക. ഈ പെൻഷൻ തുക ലഭിക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് നമ്മളുടെ ഭാഗത്തുനിന്ന് യാതൊരു ക്രമീകരണങ്ങളും ചെയ്യേണ്ടതില്ല. പുതുതായിട്ട് വർദ്ധിപ്പിച്ച പെൻഷൻ ലഭിക്കാനുള്ള അപേക്ഷകളോ അല്ലെങ്കിൽ മറ്റനുബന്ധ രേഖകളോ ഇതൊന്നും തന്നെ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ മാസം അക്കൗണ്ടിലേക്ക് തുക ലഭിച്ച എല്ലാവർക്കും തന്നെ ഈ പ്രാവശ്യവും ഒരു തടസ്സവും കൂടാതെ ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. ഇനി പെൻഷൻ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങളിൽ സംശയങ്ങളുണ്ടെങ്കിൽ നിരവധി തവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് നമ്മളെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ പെൻഷൻ ഗുണഭോക്താവിനെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും അതിലുണ്ട്. ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ അവിടെ കാണാൻ സാധിക്കും. ധനസഹായം ഏത് സമയത്ത് ട്രാൻസ്ഫർ ചെയ്തു, ഏത് മാസത്തെയാണ്, അത് എത്ര തുകയാണ്, ഇതെല്ലാം അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ പെൻഷൻ IDയോ ആധാറോ ഉപയോഗിച്ച് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് കൂടി ഒന്ന് പരിശോധിക്കുക, കാര്യങ്ങളൊന്നുകൂടി ഉറപ്പിക്കുക. അപ്പോൾ എല്ലാവർക്കും തന്നെ മുടങ്ങാതെ ധനസഹായം എത്തിച്ചേരട്ടെ. അപ്പോൾ ഈ അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.